കൂട്ടുകാരെ, ഇത് അവക്കാഡോയാണ്. ഇത് ഒരു ബട്ടർ ഫ്രൂട്ടാണ്. നമ്മൾ ബ്രെഡിലൊക്കെ ബട്ടറിന് പകരമായിട്ട് ചേർത്ത് നല്ല ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിന് ഒരുപാട് ന്യൂട്രീഷനൊക്കെ ഇതിലടങ്ങിയിരിക്കുന്നു. ഇതിൽ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അതുപോലെ ധാരാളമായി പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു. ഇത് നമുക്ക് ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്ന എൻ്റെ മോളുടെ അടുത്ത് യു എസ് എയിൽ പോയപ്പോഴാണ്. അതിനുശേഷം ഞാൻ ഒരു തൈ വാങ്ങി വെച്ചു. ഞാനിവിടെ തൈ കിളുക്കുവോ അതിൽ കായ ഉണ്ടാകുമോ എന്നൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് ഞാൻ അങ്ങനെ വെച്ചത്. അപ്പോൾ അത് കിളുത്തിട്ടുണ്ട്. ഒരു വർഷമായിട്ട് എനിക്ക് നല്ല രീതിയിൽ അത് കിളുത്ത് വരുന്നു. വേണ്ട, ഇതിൻ്റെ അകത്ത് ഒരുപാട് വൈറ്റമിൻസും എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടായതുകൊണ്ട് നമുക്ക് ശരീരത്തിന് വളരെ നല്ലതാണ്. ഡോക്ടേഴ്സൊക്കെ പറയും എന്നും നമ്മിത് നിത്യം കഴിച്ചാൽ നല്ലതാണെന്ന്. അതിന് നമുക്കിത് കിട്ടണ്ടേ? കിട്ടുന്ന സമയങ്ങളിൽ വാങ്ങിച്ച് കഴിക്കാൻ നോക്കണം. അതിനുവേണ്ടി നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി.
ഞാൻ വെച്ച അവക്കാഡോ തൈ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഓക്കെ.